ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കിച്ചണിലേക്ക് കുറച്ച് സാധനങ്ങൾ, വളരെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. സിംബയെ ഒന്ന് മാറ്റാം, സിംബ സമ്മതിക്കുന്നില്ല വീഡിയോ എടുക്കാൻ അവിടെ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് ബൗളാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റുന്ന ടൈപ്പ്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി വാങ്ങിയിട്ട്, പക്ഷേ അത് ഞാൻ തുറന്ന് രണ്ടെണ്ണം ഉണ്ട്, അതിലൊന്ന് ഞാൻ തുറന്ന് ഉപയോഗിച്ച് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് വച്ചിരിക്കും. കണ്ടോ? ഇനി ഒരു സാധനം ഇതാണ് ആദ്യത്തേത്. കുറേ നാളുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ചുണ്ട്, ഉള്ളതെല്ലാം നമ്മളെ കല്യാണത്തിന് അങ്ങനെയൊക്കെ ഒരുപാട് പണ്ടത്തെ മോഡലിലുള്ള കുറച്ചതേ ഉള്ളൂ. അപ്പോൾ പുതിയ ടൈപ്പൊന്നും ഞങ്ങളങ്ങനെ വാങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് ഉപയോഗിച്ച് തുടങ്ങി, ഒന്ന് അങ്ങനെ പൊട്ടിക്കാതെ വെച്ചത്. ഇത് പൊട്ടും, രണ്ടും ഗ്ലാസ്സാണ്, ഇതും ഗ്ലാസ്. അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതും കുറേ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നിട്ട് ഇപ്പോൾ വാങ്ങിയതാണ്. ഒരുപാട് വീഡിയോസിലൊക്കെ കാണുന്നതാണ്, പക്ഷെ എനിക്കില്ല. നമുക്ക് സാധാരണ നമ്മളെ കത്തിയില്ലേ, പിച്ചാത്തി കത്തി, സാധാരണ ഉള്ള ഇതാണ് നോർമൽ. ഈ ടൈപ്പ് ഇങ്ങനെ ഡിസൈൻ ഉള്ളതാണ് കേട്ടോ. അതിൻ്റെ വലുത് മൂന്നെണ്ണമായിട്ടാണ്. ഇത് ഞാൻ കുറച്ച് ദിവസം ഉപയോഗിച്ചു. അത്യാവശ്യം മൂർച്ചയുണ്ട്, പക്ഷെ ഇത് മൂർച്ച കൂട്ടുമ്പോൾ ഈ ഡിസൈനൊക്കെ പോകോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അത്യാവശ്യം ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാനുള്ള മൂർച്ചയുണ്ട്. ഇനി കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്താവും അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, നല്ല ഇഷ്ടം. അടുത്തത് ഇതെല്ലാ വീടുകളിലും കാണും, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ചീത്തയായിപ്പോയി, കുറേ നാളായി പോയിട്ട്. അപ്പം ഇത് ശരിക്കും ഇത് അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതല്ല വാങ്ങിയത്, വാങ്ങിയത് ഇതാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാണോ? ഇതാണ് വാങ്ങിയത്. ഇത് നമ്മൾ കണലിലൊക്കെ വെച്ചിട്ട് ചിക്കനും ഫിഷോ എന്ത് വേണമെങ്കിലും ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കണത്. അത് മുമ്പ് ഒരു റൗണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ നോക്കിയിട്ട് റൗണ്ടൊന്നും കണ്ടില്ല. എല്ലാം മീഷോ എന്നാണ് കേട്ടോ. അങ്ങനെ ഇതാണ് വാങ്ങിയത്. എനിക്ക് ഉപയോഗിച്ച് നോക്കിയില്ല, ഇനി ഉപയോഗിച്ച് നോക്കാൻ പറയാം. പക്ഷെ വലിയ വെയിറ്റൊന്നുമില്ല, ഇനി ക്വാളിറ്റി പ്രശ്നം വല്ലതും ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഉപയോഗിച്ച് നോക്കുമ്പോൾ അറിയാം. അപ്പം അതിൻ്റെ കൂടെ കിട്ടിയാണ് ഇത്. പിന്നെ ഒരു ബ്രഷ്, ഇങ്ങനത്തെ ഓയിൽ ബട്ടറൊക്കെ തേക്കുന്ന ടൈപ്പ് ബ്രഷ്. ഇത് ഞാൻ മുമ്പ് ഒന്ന് വാങ്ങിയതാണ്. പക്ഷേ ഞാൻ ഉപയോഗിച്ചത് ശരിയാവാത്തതുകൊണ്ടാണോ അതോ ഇതിൻ്റെ ക്വാളിറ്റിയുടെ പ്രശ്നം കൊണ്ടാണോ എന്നറിയില്ല, ഉരുകിപ്പോയി. അപ്പം അതിനുശേഷം ഞാൻ പിന്നെ ഇങ്ങനത്തത് വാങ്ങാറില്ല. അടുത്തത് എന്തെന്ന് നോക്കാം. ഇതൊരു ചെറിയൊരു നമുക്കൊരു കൗണ്ടർ ടോപ്പിലും അല്ലെങ്കിൽ ടേബിളിലൊക്കെ കോഫിയൊക്കെ വയ്ക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാം. ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി വാങ്ങിയതാണ്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേണേ. അപ്പോൾ വീഡിയോ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.